അഭിവന്ദ്യ മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തയുടെ മെത്രാഭിഷേക ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഒട്ടേറെ ചെറുപ്പക്കാർക്ക് അറിവ് പകർന്നു കൊടുത്തിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണവും അവശ ജനവിഭാഗങ്ങളുടെ ഉന്നമനവും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനായി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. സേവന തൽപരതയോടെയാണല്ലോ ബദനി മിശിഹാനുകരണ സന്യാസി സമൂഹത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയത്. അതിലൂടെ സേവന പ്രവർത്തനങ്ങൾ മാതൃകാപരമായി ഏറ്റെടുത്തു. പിന്നീട് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ തൻ്റെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച ഉണ്ടാകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. നിസ്വരായ മനുഷ്യർക്കൊപ്പമായിരുന്നു അദ്ദേഹം എന്നും നിലകൊണ്ടത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ പുത്രനാണ് അഭിവന്ദ്യ ഇവാനിയോസ് തിരുമേനി. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒരു വശത്ത് ചരിത്രപരമായ പ്രതിസന്ധികളെയും പ്രതികൂലതകളെയും അതിജീവിച്ചുകൊണ്ടാണ് കേരളം മുന്നേറിയത്. ആ മുന്നേറ്റത്തിൽ ആരും പിന്തള്ളപ്പെട്ടു പോകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയാണ്. വികസന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടി ക്ഷേമപ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. ആ നിലക്ക് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിതവും കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കും തമ്മിൽ പല സമാനതകളുണ്ട്. അതാണ് അദ്ദേഹം കേരളത്തിൻ്റെ യഥാർത്ഥ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന പുത്രനായിരുന്നുവെന്ന് പറഞ്ഞത്. അവിടെ നിന്നും ഇന്നത്തെ നിലയിലേക്ക് പരിണമിച്ചെത്തുന്നതിൽ മാർ ഇവാനിയോസ് തിരുമേനി അടക്കമുള്ളവർ നൽകിയ സംഭാവന എന്തായിരുന്നു എന്നും നമുക്കറിവുള്ളതാണ്. സാമൂഹ്യ ഐക്യം അസാധ്യമാക്കും വിധം മനുഷ്യരെ വേർതിരിച്ച് കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ നാടിൽ.
മനുഷ്യർക്ക് വഴി നടക്കാനുള്ള അവകാശവും വിദ്യ നേടുന്നതിനുള്ള അവകാശവുമെല്ലാം നിഷേധിക്കപ്പെട്ടിരുന്ന കാലം. ആ കാലത്ത് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സാമൂഹ്യ ഐക്യത്തിനായി പ്രവർത്തിക്കുകയും അനേകായിരങ്ങളെ വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ നേതൃത്വം നൽകുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു മാർ ഇവാനിയോസ് തിരുമേനി. ഇവാനിയോസ് തിരുമേനിയിൽ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത ഏത് പ്രതിസന്ധിയെയും എത്ര വലിയ പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ ധൈര്യവും സമർപ്പണവുമാണ്. ഒന്നിൻ്റെയും മുന്നിൽ അദ്ദേഹം പതറിയില്ല. എന്തിനേയും ധീരതയോടെ അദ്ദേഹം നേരിട്ടു. കാറ്റിൻ്റെയും കോളിൻ്റെയും ഇടയിൽ പടക് മറിയുമെന്ന് ഭയന്ന് ശിഷ്യന്മാർ ഭയന്നാലും അദ്ദേഹം അമരത്ത് ശാന്തനായി നിന്നു. ഈ സവിശേഷതകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെമ്പാടും കാണാനാകും. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ശ്രമങ്ങൾ നടത്തുന്ന കാലമാണ്. അവയെ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ, അതിജീവിക്കാൻ നമുക്ക് കഴിയണം. കാരണം സമാധാനവും ശാന്തിയും ഉള്ള അന്തരീക്ഷത്തിൽ മാത്രമേ നാടിനു വേണ്ട വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയൂ. സാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും വിളനിലമായ കേരളത്തിലെ ജനത സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന് സഹായകമാകുന്ന വിധത്തിൽ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലാകെ സമാധാനം പുലരുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ്. യേശുവിനെ സമാധാനത്തിൻ്റെ രാജകുമാരനായാണ് ക്രൈസ്തവർ കാണുന്നത്. ആ സമാധാനത്തിൻ്റെ സന്ദേശം കേരള സമൂഹത്തിനാകെ പകർന്നു നൽകാൻ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്ക് കഴിയണം. മാർ ഇവാനിയോസ് തിരുമേനിയുടെ സ്മരണകൾ അതിനെല്ലാം പ്രചോദനമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.